S D P I അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകളുടെ വിശദാംശങ്ങൾ ആരായുന്നു ആ, ആരാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇ ഡിയുടെ കത്ത്. എസ് ഡി പി ഐ അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതാണ് എന്ന് ഇ ഡി പറയുന്നു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകാന്ത്, ആ വാർത്തയുടെ വിവരങ്ങൾ കൂടി ശ്രീകാന്ത്.
റിജിത്ത്, എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ അത്ര സുഖകരമായല്ല പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. S D P I funding വിശദാംശങ്ങൾ ഈ റെയ്ഡുകൾക്ക് പിന്നാലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരാഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ, സംഭാവനകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉൾപ്പെടെ രണ്ട് മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഈ നടപടി. എസ് ഡി പി I അക്കൗണ്ടുകളിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതാണെന്ന് ഇ ഡി പറയുന്നു. സംഭാവന നൽകിയവരുടെ അക്കൗണ്ടുകളിലേക്ക് മുൻകൂറായി പണം വരുന്നു. പിന്നീട് ഈ പണമെടുത്ത് സംഭാവന എന്ന പേരിൽ എസ് ഡി പി ഐ നേതാക്കൾക്ക് നൽകുന്ന രീതിയാണ് അവലംബിച്ചു വന്നത് എന്നാണ് ഇ ഡി പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിവരങ്ങൾ തേടുന്നതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. നിരോധനത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം ജനിക്കുന്നു. അതെന്തായാലും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും.
എസ് ശ്രീകാന്ത് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.